ക്രിസ്തുമസ് ശുശ്രൂഷകളുടെ പ്രാരംഭമായ തീജ്വാല ശുശ്രൂഷ നെടുമ്പായിക്കുളം സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവകയിൽ നടന്നു. സഭയുടെ പാരമ്പര്യം അനുസരിച്ച് ക്രിസ്തുവിന്റെ ജനന പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രധാന ശുശ്രൂഷകളിലൊന്നാണ് തീജ്വാല. തലേ ദിവസം വൈകുന്നേരം ആറു മണിക്ക് സന്ധ്യാനമസ്കാരത്തോടു കൂടിയാണ് ജനന പെരുന്നാളിന്റെ ശുശ്രൂഷകൾ ആരംഭിക്കുന്നത്. ഒന്നാം ഘട്ട ശുശ്രൂഷകൾ രാത്രി ഒൻപത് മുപ്പതോടെ അവസാനിച്ചു. തുടർന്ന് വെളുപ്പിന് മൂന്ന് മണിക്ക് ആരംഭിച്ച ശുശ്രൂഷയുടെ പ്രാരംഭ ഘട്ടത്തിലാണ് തീജ്വാല ശുശ്രൂഷ നടന്നത്. ശുശ്രൂഷ തുടങ്ങിയ ശേഷം ദേവാലയത്തിനകത്ത് നിന്ന് മെഴുകുതിരി കത്തിച്ചുകൊണ്ട് വിശ്വാസികൾ പ്രദക്ഷിണമായി പുറത്തേക്ക് വന്നു. പള്ളിയുടെ പുറത്ത് മദ്ബഹയ്ക്ക് നേരെ കാണുന്ന കുരിശിന്റെ ആകൃതിയിലുള്ള കുഴിയിൽ ഓശാന പെരുന്നാളിന് ഉപയോഗിച്ച കുരുത്തോല കൊണ്ടുണ്ടാക്കിയ കുരിശ് വിശ്വാസികൾ കയ്യിലേന്തിയ ശേഷം പള്ളിയിലേൽപ്പിച്ച കുരുത്തോലകൾ, വീടുകളിലും വാഹനങ്ങളിലും സൂക്ഷിച്ചിരുന്ന കുരുത്തോലകൾ, പഴകി ദ്രവിച്ച വേദപുസ്തകങ്ങളും മറ്റും ഈ കുഴിയിൽ നിക്ഷേപിച്ചു. തുടർന്ന് അവിടെ വെച്ച് നടക്കുന്ന ശുശ്രൂഷ മധ്യേ പുരോഹിതൻ പന്തം കൊളുത്തി ഈ കുരുത്തോലക്കൂട്ടം കത്തിക്കുന്നു. തുടർന്ന് വിശ്വാസികൾ നിരനിരയായി വന്ന് അതിലേക്ക് കുന്തിരിക്കം വിതറി തിരിച്ച് പ്രദക്ഷിണമായി പള്ളിയകത്തേക്ക് പ്രവേശിച്ചു. തുടർന്ന് ക്രിസ്തുവിന്റെ ജനന പെരുന്നാളിന്റെ ശുശ്രൂഷകളും ആരംഭിച്ചു. വെളുപ്പിന് ആറ് മുപ്പതോടെയാണ് അവസാനിച്ചത്. തുടർന്ന് പരസ്പരം സ്നേഹം പങ്കുവച്ച് പ്രഭാത വിരുന്നിലും പങ്കെടുത്ത ശേഷം വിശ്വാസികൾ ക്രിസ്മസിന്റെ ക്രിസ്മസിന്റെ ആഘോഷങ്ങൾക്കായി വീടുകളിലേക്ക് പോയി. സഭയുടെ വിശ്വാസമനുസരിച്ച് ഈ ശുശ്രൂഷ അനുസ്മരിക്കുന്നത് തീ കാഞ്ഞുകൊണ്ടിരിക്കുന്ന ആട്ടിടയന്മാർക്ക് മുകളിൽ മാലാഖ പ്രത്യക്ഷയായി പറയുകയുണ്ടായി, നിങ്ങൾക്ക് ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു, നിങ്ങൾക്കൊരു മകൻ ജനിച്ചിരിക്കുന്നു, അവനെ ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കും. തുടർന്നാണ് ആട്ടിടയന്മാർ കാഴ്ചകളുമായി ഉണ്ണിയേശുവിനെ കാണാനായി ചെന്നത് എന്നതിന്റെ അനുസ്മരണമായാണ് ഈ ശുശ്രൂഷ കാണുന്നതെന്നാണ് വിശ്വാസം. തന്നെയുമല്ല, വിശ്വാസികൾ ഈ തീയിൽ അർപ്പിക്കുന്ന കുന്തിരിക്കത്തോടെ ഈ വർഷത്തെ പാപക്കറകൾ കഴുകിക്കളയാമെന്നൊരു വിശ്വാസവും ഇതിലുണ്ട്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.